Cherthala KVM College of Arts and സയൻസിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ചങ്ങാതിക്കൂട്ടം നവംബർ 24-ന് നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു. ചേർത്തല KVM College of Arts and സയൻസിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ചങ്ങാതിക്കൂട്ടം നവംബർ 24-ന് നടക്കും. 100-ഓളം പേർ സംഗമത്തിൽ പങ്കെടുക്കും. KVM trust director doctor V V Pyarilal ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ ഇ കൃഷ്ണൻ നമ്പൂരി അധ്യക്ഷത വഹിക്കും.
1983-ൽ സ്ഥാപിതമായ കെവിഎം ട്രസ്റ്റ് നൂതന സംരംഭങ്ങളിലൂടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തും അതുപോലെ പൊതുവിദ്യാഭ്യാസ രംഗത്തും കരുത്തുറ്റ സംഭാവനകളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. കെവിഎം സ്കൂളിൻ്റെ ഒരു പുതിയ സംരംഭം ഇന്നലെ ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. കെവിഎം ഫസ്റ്റ് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞിട്ട് പ്രീ കെജി സ്കൂള് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ എനിക്ക് തോന്നുന്നു, കേരളത്തിലെ ഇത്രയും സ്ഥാപനങ്ങൾ ഒരുമിച്ച് ഒരു ട്രസ്റ്റിൻ്റെ കീഴിൽ ഇവിടെ മാത്രമേ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. KVM Arts and Science College 2014-ലാണ് സ്ഥാപിതമായത്. അവിടെ ഇപ്പോൾ BCom, BBA Logistics, BBA HR, BCom Finance and Taxation, BCom Computer Application, BSc Botany and Biotechnology എന്നീ കോഴ്സുകൾ നടത്തി വരികയാണ്. അതുപോലെ കേരള യൂണിവേഴ്സിറ്റിയും കേരള സർക്കാരും പുതിയതായി എംഎസ്സി ബയോടെക്നോളജി അനുവദിച്ചിട്ടുണ്ട്. 26-ാം തീയതി അതിൻ്റെ ഇൻസ്പെക്ഷനാണ്. യുജിസി നാക്കിൻ്റെ ഭാഗമായിട്ട് അതിനുള്ള തയ്യാറെടുപ്പിലാണ് KVM College of Arts and Science. ആ തയ്യാറെടുപ്പോടെ അതിനുള്ള തയ്യാറെടുപ്പുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. യുജിസി നാക് അക്രഡിറ്റേഷന് കരുത്തുറ്റ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഘടന അനിവാര്യമാണ്. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ വർഷവും നമ്മൾ അലുമിനി മീറ്റ് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇത്തവണയും, കഴിഞ്ഞ വർഷവും നവംബർ 24-നായിരുന്നു. ഈ വർഷവും നവംബർ 24-ാം തീയതി ഞായറാഴ്ച രാവിലെ 9:30 മുതൽ KVM College of Arts and സയൻസിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു സംഗമം നടക്കുകയാണ്. ചങ്ങായിക്കൂട്ടം എന്നാണ് അതിന് പേരിട്ടിരിക്കുന്നത്. ആ പൂർവ്വ വിദ്യാർത്ഥികളിൽ ഒരാളാണ് പേര് നിർദ്ദേശിച്ചത്. അവർക്ക് നമ്മൾ പ്രൈസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പരമാവധി പൂർവ്വ വിദ്യാർത്ഥികളെ ക്യാമ്പസിലെത്തിക്കാനുള്ള ശ്രമം നടന്നു വരുന്നു. വളരെ വിപുലമായ പരിപാടികളാണ് 24-ാം തീയതി സംഘടിപ്പിച്ചിരിക്കുന്നത്. ട്രസ്റ്റിൻ്റെ ഡയറക്ടർ ഡോക്ടർ വി വി പ്യാരിലാലാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം ചങ്ങായിക്കൂട്ടം ഉദ്ഘാടനം ചെയ്യുന്നത്.